ഹലോ, രാവിലത്തെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് ഞാനിതാ PSC എക്സാമിന് പോവാണ്. പയ്യന്നൂരാണ്. അങ്ങനെ നമുക്ക് അതുൽ ബസ്സാണ് കേട്ടോ കിട്ടിയത്. പയ്യന്നൂർ കോഴിച്ചാൽ റൂട്ടിൽ ഓടുന്ന അതുൽ ബസ്സാണ്. അപ്പം പൊതുവേ നമ്മുടെ നാട്ടിലുള്ള പയ്യന്നൂർ റൂട്ടിലും കോഴിച്ചാൽ റൂട്ടിൽ ഓടുന്ന ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവർമാർ നമ്മൾ ചങ്കുകളാണ്. എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ അതുൽ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും ഒന്നും കൂടി പൊളിയാണ് കേട്ടോ. കാരണം അവർക്ക് ഒരു മടിയൊന്നുമില്ല. ഞാൻ വീഡിയോ ഓണാക്കുമ്പോൾ എന്നെയും കൂടി പിടിച്ചോട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലാതെ നമ്മൾ പൊതുവേ ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ആൾക്കാർക്ക് നാണക്കേടാണ്, ഒരു ചമ്മലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവൻ അതൊന്നുമില്ല, കുറച്ച് നല്ല വൈബിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്കും പ്രശ്നമൊന്നുമില്ല. അവിടെ എത്തുന്ന വരെ നല്ല കോമഡി ആയിരുന്നു, സംസാരിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ പിള്ളേരുണ്ടായിരുന്നു, അവരെ മാത്തിലിറക്കി വിടുകയായിരുന്നു ചെയ്തത്. പിന്നെ അതിന് മുൻപിലുണ്ടായ ഒരു വണ്ടിയാണ് കേട്ടോ. ആ വണ്ടിക്ക് നല്ലപോലെ ഒരു സംഭവം എഴുതിയിട്ടുണ്ട്. പെട്ടെന്ന് എനിക്ക് വായിക്കണമെങ്കിൽ ആവൂല, അത് കുറച്ചേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പയ്യന്നൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു എനിക്ക് പരീക്ഷ. ഒരുവിധ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് നേരം ഇരുന്ന് ഒരാൾ ഓരോരോ ഭാഗത്ത് ഇരുന്ന് പഠിക്കും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ചുമ്മാ കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരുന്ന്, കാരണം നമ്മൾ നേരത്തെ പഠിച്ചല്ലോ. അപ്പോൾ എക്സാമൊക്കെ എഴുതി കഴിഞ്ഞ് 3:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ട് ഞാൻ കൂൾ ഹബിലേക്ക് പോയിട്ട്, അതായത് പയ്യന്നൂരിലെ അവിടെ പോയപ്പം ഒരുപാട് ജ്യൂസും ഷേക്കും അങ്ങനെ മൊജിറ്റോയും കുറേ ഇങ്ങനത്തെ ചിക്കൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട്. ഞാൻ നഗറ്റ്സാണ് കേട്ടോ വാങ്ങിയത്. അത് 6 പീസിന് 90 രൂപയേ ഉള്ളൂ. അത് മേടിച്ച് ഒരു മയോണൈസും കിട്ടി, ഒരു ലൈമും കൂടി അതിൻ്റെ കൂട്ടത്തിൽ കുടിച്ചു. കാരണം ഒന്നൊരു ശ്വാസം ഒരു ഇതാവാൻ വേണ്ടിയിട്ട്, കൂളിംഗ് ആവാൻ വേണ്ടി. അത് കഴിഞ്ഞ് ബസ്സിന് വന്ന് മാത്തിലെത്തി ഓട്ടോയ്ക്ക് വരും കേട്ടോ വീട്ടിലേക്ക്. കാരണം നടക്കുന്ന കുറച്ച് കുറച്ച് വൈകും, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വടകന്നൂർ ഇറങ്ങിയിട്ട് വയലിലേക്ക് കൂടെ നടന്നിട്ടാണ് വരേണ്ടത്. അതിപ്പം വൈകുന്നേരം ആയതുകൊണ്ട് എനിക്കൊരു മടി. അങ്ങനെ ഓട്ടോയിലൊക്കെ കയറി നമുക്ക് മാത്തുനിന്ന് വീട്ടിലേക്ക് 60 രൂപയാണ്. ഞാൻ മുന്നേയും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ക്ഷീണിച്ച്, എന്താ പറയുക, ക്ഷീണമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, നമ്മൾ പരീക്ഷക്കല്ലേ പോയിനി. എന്നാലും യാത്ര ചെയ്ത ഒരു ഇത് ഉണ്ട്. അപ്പോൾ വീട്ടിലെത്തിയ ഉടനെ നമ്മൾ അമ്മ ഉണ്ടാക്കിയ ചോറും കറിയും തിന്നിട്ടില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. തോരക്കറി, ഒരു കണ്ണിമാങ്ങ അച്ചാറും കുറച്ച് ചിക്കൻ്റെ ചാറും പിന്നെ ചെമ്മീൻ്റെ കുറച്ച്, അത് അമ്മ കുറച്ചേ തന്നിട്ടില്ല, രാത്രിക്കും കൂടി വേണ്ടേന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ അതിങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനിയൻ പറഞ്ഞത് കണ്ടത്തിൽ പോവാ, അച്ഛൻ മീൻ പിടിക്കുന്നുണ്ട് അവിടെ, അങ്ങോട്ട് പോയാലോ എന്ന് ചോദിച്ചു. പിന്നെ ഇടവും വലവും നമ്മൾ നോക്കിയിട്ടില്ല, ആ ചോറ് ഉരുട്ടി കയറ്റി വായിലിട്ട് ഒറ്റ ഓട്ടമായിരുന്നു. കാരണം ഇതുപോലത്തെ നിമിഷങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതുപോലെ എവിടെയും ഇങ്ങനെ ചുറ്റുപാടൊക്കെ കറങ്ങി നടക്കാൻ വേണ്ടി മുമ്പേ ഒരു ഇഷ്ടമാണ്. പക്ഷെ മുമ്പേ ഞാൻ അത്യാവശ്യം ആൾക്കാരോടൊന്നും അങ്ങനെ മിണ്ടുന്ന ടൈപ്പല്ല. പക്ഷേ ഇപ്പം ബളബളാ സംസാരിക്കും. എന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയുന്ന പോലെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ ഞാൻ, അത് എൻ്റെ തിരക്കുകൾ കൊണ്ടാണേ. അങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് സുപരിചിതമാണ്. കാരണം ഞാൻ ഈ വ്ളോഗ് എടുക്കാൻ തുടങ്ങിയ നാൾ കുറച്ച് നാൾ തൊട്ട് മുമ്പേ ഉള്ള സ്ഥലങ്ങളാണിതൊക്കെ. അപ്പോൾ ചിലവർ പറയും കാടൊക്കെയാണ്, പാമ്പുണ്ടാകുന്നുണ്ടാവും. ശരിയായിരിക്കാം. പക്ഷെ ഞാൻ ഈ പറയുന്ന പോലെ നമ്മുടെ ടൗൺ ഏരിയ അല്ലാത്തത് കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ ജീവിച്ച് വളർന്നത് കൊണ്ടും ഇവിടെ പ്രത്യേകിച്ചൊരു വേറെ തന്നെ ഒരു വൈബാണ്, ഒരു ഫീലാണ്. പുറത്തൊക്കെ പിന്നെ എന്താ പറയുക, ടൗണിൽ സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലെ കാടൊക്കെ കാണുമ്പം പേടിയൊക്കെ കാണും, അത് സ്വാഭാവികം. പക്ഷെ നമുക്കതൊന്നുമില്ല, നമുക്കിതൊക്കെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഓടിച്ചാടി തിമിർത്ത് അച്ഛനത് ചൂണ്ടൊക്കെ കൊളുത്തിട്ട് കുരുത്തോണ്ടിരിക്കുന്നുണ്ട്. മീൻ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, അതൊക്കെ വഴിയേ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായി നാളേക്ക് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.